സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വരുന്നത് ഡിസംബർ ഇരുപത്തി അഞ്ച് ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഇതിൽ പങ്കാളികളാകുന്ന മുസ്ലിമീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്താണ് നാം പറയാറുണ്ട് നമ്മളൊക്കെ തൗഹീദ് ഏകദൈവ വിശ്വാസികളാണ് തൗഹീദിന്റെ തൗഹീദിൻ്റെ എന്നാൽ നമ്മുടെ ചില പ്രവർത്തനങ്ങൾ കണ്ടാൽ അള്ളാഹുവുമായിട്ട് ഒരു ബന്ധം പോലും ഇല്ലാത്ത മറ്റു ദൈവങ്ങളോടും മറ്റു ആചാരങ്ങളോടും അങ്ങേയറ്റം പ്രാധാന്യം കൽപ്പിക്കുന്നതുമായ മുസ്ലിം സമൂഹത്തെ കാണാം അവർ പറയുന്നൊരു വാക്ക് മത സൗഹാർദ്ദം വേണ്ടേ എന്നാണ് എന്നാൽ ഒറ്റ വാക്കിനെ മറുപടി പറയാം മതങ്ങൾ തമ്മിൽ ഒരു സൗഹാർദ്ദവും ഇല്ല ശുദ്ധമായ കുർആാൻ വ്യക്തമായിട്ട് പറയണം മതങ്ങൾ തമ്മിൽ ഒരു സൗഹാർദ്ദവുമില്ല ഇന്നീൻ ഇസ്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരൊറ്റ ദീനേ ഉള്ളൂ ആ ദീനിന് ഒരു പേരേ ഉള്ളൂ അത് ഇസ്ലാം എന്നാണ് ആ ഇസ്ലാമിന്റെ അഹലികാരായ ആളുകൾ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ചില പോസ്റ്റുകളുടെ താഴെ കമന്റ് ഇടുമ്പോ ചില പ്രഭാഷണങ്ങളുടെ താഴെ കമന്റ് ഇടുന്നത് വളരെ വികൃതമായിട്ടാണ് ഇയാൾ ഏത് മുസ്ലി ഇയാൾ എന്തായി പറയണത് എന്ത് ദീനാണ് ഇയാൾ പറയുന്നത് ഇതൊക്കെ ഒരു സ്വാതന്ത്ര്യം വേണ്ടി എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ തലമുറ നമ്മുടെ പിന്നിൽ ജനിച്ച് വളർന്നു വരികയാണ് അവരുടെ മുന്നിലാണ് നമ്മൾ സംസാരിക്കേണ്ടത് ഇന്നത്തെ ദിവസം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെ ഗൗരവത്തോടെ കേൾക്കേണ്ട ഒരു ഹദീസ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതി വെക്കുകയാണ് നിവേദനം ചെയ്യുന്ന കാണാം

നിങ്ങൾ ഉദ്ദേശിച്ച ഈ ശിർക്ക് ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു അല്ലാത്ത മറ്റൊരു ഇലാഹിനെ പങ്കുചേർക്കുന്ന ശിർക്കിനെക്കുറിച്ചാണോ നിങ്ങൾ ഈ പറയുന്നത് ആ സമയത്താണ് അല്ലാഹുവിൻ്റെ പ്രവാചകൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു ഒരു ഭാഷയണ്ട് സക്കൽതക ഉമ്മഖിയ അബൂബക്കർ സക്കൽതക ഉമ്മഖിയ അബൂബക്കർ ഉമ്മബക്കർ നിയന്തായി പറയുന്നു അശ്റകു അഖഫാ ഫീകും മിൻ ദബീബിൻ നംൽ ും നിങ്ങൾ വിചാരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ചെയ്ത് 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 വലിയ മാരകമായ മാറും എന്ന് മുഹമ്മദ് മുസ്തഫ ചിന്തിച്ചു നോക്കിയ സഹോദരങ്ങളെ നിങ്ങൾ അള്ളാഹുനെ പ്രതിഷ്ഠിക്കേണ്ട സ്ഥാനത്ത് അള്ളാഹു ചെയ്യരുത് എന്ന് പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ നോക്കി ക്യാൻസർ എന്ന് പറയുന്ന ഒരു മഹാരോഗം ഇന്ന് പടർന്നു പന്തലിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം ഈ ആലുവയിലെ കുട്ടമശ്ശേരിയിൽ ഒരു ക്യാൻസർ പേഷ്യന്റിനെ കാണാൻ പോയി അദ്ദേഹത്തിന്റെ ലിവറിൽ ആദ്യം ഒരു നാല് പുള്ളിയായിരുന്നു സ്കാൻ ചെയ്തപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ അടുത്ത സ്കാൻ ചെയ്യാൻ പോയപ്പോൾ എട്ട് പുള്ളിയായി പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് പതിനാറ് പുള്ളിയായി പിന്നെ അടുത്ത ആഴ്ച നോക്കിയപ്പോൾ പത്തറുപത് പുള്ളിയായി അദ്ദേഹത്തിന്റെ ലിവറിൽ തമിഴ്നാട് ജില്ലയിലെ വെല്ലൂരിലെ സി എം സി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ വിധിയെഴുതി ഇത് ലിവർ സിറോസിസ് ക്യാൻസർ ആണ് അവസാന ഘട്ടമാണ് ഇനി ചെയ്യാൻ ഒന്നുമില്ല കിടന്ന ഉറക്കം വരുന്നില്ല കിടന്നിട്ട് ഉറക്കം വരുന്നില്ല നിങ്ങൾ നോക്കിയ ക്യാൻസർ എന്ന് പറയുന്ന രോഗം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ ഈ ഇരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ശരീരത്തിന്റെ ഉള്ളിൽ ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല ഇത് അതിന്റെ മൂർധന്യ അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഈ രോഗം വരുന്നുണ്ടെന്നുള്ള അടയാളം തന്നെ ബോഡി കാണിക്കുകയുള്ളൂ എല്ലാ രോഗവും അങ്ങനെയാണ് ബ്രെയിൻ ട്യൂമർ ക്യാൻസർ അറ്റാക്ക് ബ്ലോക്ക് ഇതൊക്കെ നമ്മുടെ ബോഡിയുടെ ഉള്ളിൽ ഉണ്ടോ എന്ന് അത്തരം അവസ്ഥകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും ഈ കാക്കണേ അള്ളാ കാര്യമായി അറിയില്ല നമ്മുടെ ഇതുപോലെയാണ് ഇതുപോലെയാണ് ഒരു മാരകമായ ക്യാൻസറാണ് നമ്മളത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല നമ്മൾ പങ്കെടുക്കുന്ന പരിപാടികൾ നമ്മൾ സംസാരിക്കുന്ന സംസാരങ്ങൾ ഇതൊക്കെ ശിർക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ല അള്ളാഹു നമുക്ക് ചെയ്തു തരേണ്ട സഹായങ്ങൾക്ക് പകരം മറ്റൊരാളെ പ്രതിഷ്ഠിച്ചുകൊണ്ടും മറ്റൊരാളെ സന്നിവേശിപ്പിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് മറ്റൊന്നിലേക്ക് അവലംബിക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവാണ് ഏകനായ ഇലാഹു എന്നിരിക്കെ മറ്റു ചില ഇലാഹുകളെ മറ്റു മതസ്ഥരാരാ അവരുടെ ആഘോഷങ്ങൾ അതുപോലും നമുക്ക് പറ്റൂല എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എത്ര ഗുരുതരമാണ് ഗൗരവമാണെന്ന് റസൂൽ മുഹമ്മദ് മുസ്തഫ അലൈഹി പറഞ്ഞു ചെറുതാണെന്ന് നമ്മൾ വിചാരിക്കുന്ന സമൂഹത്തിൽ നടക്കുന്നതല്ലേ ഇത് കലാലയങ്ങളിന്റെ ഉള്ളിൽ നടക്കേണ്ടതല്ലേ നമ്മളതിൽ പങ്കെടുക്കേണ്ടതല്ലേ ഇല്ലെങ്കിൽ എന്താണ് ആളുകൾ വിചാരിക്കുക എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് അത്തരം പരിപാടികളിൽ പങ്കെടുക്കുമ്പോ മുസ്ലിമേ അല്ല അത് വേണ്ട എന്ന് പറഞ്ഞ കാര്യമാണെങ്കിൽ അത് ശെറക്കായി മാറും കൊടുംപാവമായി മാറുന്നതാണ് അങ്ങനെ ചെയ്ത് ചെയ്ത് നിനക്കൊരു വലിയ അപകടകരമായ കാര്യമല്ല എന്ന് തോന്നി നിന്റെ വിശ്വാസത്തിൽ അല്ലാഹു വല്ലാത്ത അപകടങ്ങൾ സംഭവിപ്പിച്ച് അവസാനം നീ കാഫിറായി മരിച്ചു പോകുന്ന അവസ്ഥ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ ും നിന്നോട് പങ്കു ചേർക്കുന്ന ശിർക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു അല്ല അത് എനിക്കറിയാവുന്ന കാര്യമാണത് പാടില്ല എന്ന് അങ്ങനെയുള്ള കാര്യത്തിൽ ഞാൻ ചെന്ന് വീടാൻ എനിക്ക് വരുത്തരുതേ അല്ല എനിക്കറിയാത്തൊരു കാര്യത്തിനോട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു ഞാൻ അറിയാതെ എന്തൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടാവും

അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ നമ്മൾ ഇത് ചെയ്യണം വളരെ സൂക്ഷിക്കണം നമ്മൾ ദുബായ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയേ വിശുദ്ധമായ ഖുർആാന്റെ ഒരു ആയത്തെ ഞാൻ നിങ്ങൾ ഓര് കേൾപ്പിക്കട്ടെ تكاد السماوات يتفطرن منه وتنشق الارض وتخر الجبال هدا عند عول الرحمن ولدا وقالوا اتخذ الرحمن ولدا الله من ورم مغن اندي മകനാണ് ഈസാ നബി എന്നാണ് ക്രൈസ്തവരായ സഹോദരങ്ങൾ പറയുന്നത് എന്തുമാത്രം അപകടകരമായ കാര്യമാണ് അവർ പറയുന്നത് സഹോദരങ്ങളെ സഹോദരങ്ങളെ വിശുദ്ധമായ കുറാനാണ് ഈ പറയുന്നത് അല്ല പറയുന്നുണ്ട് അങ്ങനെ അവർ കൊണ്ടുവരുമ്പോ സംഭവിക്കുന്നത് എന്തെന്നറിയുമോ അള്ളാഹുവിന് ഒരു മകൻ ഉണ്ട് എന്നവര് പറഞ്ഞാൽ ആകാശം കിടുകിടാ വിറയ്ക്കുകയായി അത് ഉതിർന്ന് വീഴുംകാശവും ആകാശത്തിലുള്ളതെല്ലാം പിതാവ് മാതാവ് പിതാവ് പുത്രൻത്വത്തിൽ ഏകത്വം എന്നാണ് പ്രിയപ്പെട്ട ക്രൈസ്തവരായ സഹോദരങ്ങളുടെ വിശ്വാസം മൂന്നും കൂടി ഒരു ദൈവമെന്ന എന്നാൽ വിശുദ്ധമായ കുർആാൻ വൺ ബൈ വൺ ആയിട്ട് അതല്ല എന്ന് പറയാൻ അള്ളാഹുവിനൊരു മകനുണ്ട് എന്ന് പറയുമ്പോൾ പറ്റുന്ന അപകടം ആകാശം പൊട്ടിപ്പിളരും ഭൂമി പൊട്ടിത്തകരും ആകാശം കിടുകിടാ കിടുകിടാകറയ്ക്കും ഭൂമിയിലുള്ള പർവതങ്ങൾ ഒരു മകനുണ്ടെന്ന് പറയുന്നവരുടെ അവസ്ഥ ഇതാണ് അള്ളാഹുവിനൊരു മകനുണ്ടെന്ന് പറയാൻ അത് ിയ ഒരു വാക്കല്ല അങ്ങനെ പറയാൻ പാടില്ല ഇൻകുല്ലുമിസ്വൽ ഇല്ല ഈ ോകത്ത് അണ്ടകടാ എന്തൊക്കെയുണ്ടോ ആകാശവും ഭൂമിയും അതിൻ്റെ ഉള്ളിലുള്ള സർവചരാചരങ്ങളും സമുദ്രവും സമുദ്രത്തിൻ്റെ ഊളിയിട്ട് നടക്കുന്ന സർവ്വജാലങ്ങളും വിജീവികളും ഈ ഭൂമിയുടെ മുകളിലുള്ള മനുഷ്യർ ജിന്ന് ഭൂമി ലോകത്തുള്ള സർവ്വ ആകാശമണ്ഡലങ്ങളിലെ സൂര്യൻ ചന്ദ്രൻ നക്ഷത്രങ്ങൾ ഗ്യാലക്സികൾ സർവ <tosab> ോ എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്നാ ഖുർആൻ പറയാ അതാണ് ഒരു മുസ്ലിമിന്റെ വിശ്വാസം സമുദ്രത്തിന്റെ അടിയിൽ ഊളിയിട്ടടക്കുന്ന മത്സ്യം കരയിലുള്ള പക്ഷികളും സർവ്വതും അള്ളാഹുവിന്റെ അടിമകളാണ് ഭൂമിയിലും ആകാശത്തിലും പർവതത്തിലും സമുദ്രത്തിലുള്ള സദാ അനു ചൊല്ലിക്കൊണ്ടിരിക്കുന്നു ഈസാ നബി അള്ളാഹുവിന്റെ മകനല്ല അള്ളാഹുവിന്റെ പ്രവാചകനാണ് അള്ളാഹുവിന്റെ അടിമയാണ് ദൈവപുത്രൻ ജനിച്ചു എന്നുള്ള ആഘോഷമുണ്ടാകുമ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിൽ പങ്കാളികളാകുന്ന മുസ്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ അവരെ കുറിച്ചാണ് അള്ളാഹുവിന്റെ ഖുർആാൻ പറയുന്നത് അവരെ തകരും അവരുടെ തരിപ്പണമാകും അവരുടെ വിശ്വാസങ്ങൾ വിശ്വാസങ്ങൾക്കിലോട്ട് ചെന്നെത്തും എന്ന് പരിശുദ്ധമായ കുർഹാൻ അള്ളാഹു നമുക്ക് നമ്മളെ നമ്മളെ ഇന്നൽ അതുകൊണ്ട് ആ ഏകനായ ഓർക്കേണ്ടത് ഏകനായ റബ്ബിനെയാണ് സ്മരിക്കേണ്ടത് സഹോദരങ്ങളെ നമ്മുടെ മക്കൾ പലരും ക്രൈസ്തവ മഹിളാലയങ്ങളിൽ ക്രൈസ്തവാലയങ്ങളിൽ സ്കൂളുകളിൽ പഠിക്കുന്ന നമ്മുടെ മക്കൾ പലരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നു അത്തരം സംവിധാനങ്ങൾ പങ്കെടുക്കണം എന്നാണ് വിശുദ്ധമായ ഖുർആൻ الله ان القران برينا من وقالت اليهود زير بن الله وقالت النصارى المسيح بن الله ذلك قولهم بافواههم يلاهئون قول الذين كفروا

മറിയമിന്റെ മകനായ ഈസയെ യേശുവിനെ ാശിന് ഒറ്റ കൊടുത്തു കൊന്നു കളഞ്ഞു അങ്ങനെ അവർ കൊന്നിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ ദൂതൻ മാത്രമാണ് ഖുർആൻ വ്യക്തമായിട്ട് അവര് പറയുന്നു യേശുവിനെ ഞങ്ങൾ ഓടിച്ചു പിടിച്ചു കൊന്നു കുരിശിൽ തറച്ചു നഗ്നായ ഒരു തോർത്തിന്റെ മേൽ കുരിശിൽ തറച്ചു ഞങ്ങൾ കൊന്നു പിന്നെ പുനർജീവിച്ച് അദ്ദേഹം പറയുന്നു അവർ കൊന്നിട്ടുമില്ല അവർ കുരിശിൽ തറച്ചിട്ടുമില്ല കൊന്നിട്ടുമില്ല റച്ചിട്ടുമില്ല പിന്നെ ഒരാളെ അവർ സാദൃശ്യമായി കണ്ട് അയാളെയാണ് പിടിച്ചു കൊണ്ടുവന്ന് കെട്ടിത്തൂക്കിയത് അല്ലാതെ സാക്ഷാൽ നമ്മൾ അംഗീകരിക്കുന്ന ഈസാനബിയെ അല്ലെ എന്നിട്ട് രണ്ട് വിഭാഗം ആവുകയാണ് കൊന്നവർ അല്ല എന്ന് പറയുന്നവരും ഖുർആൻ പറയുന്നു ഞങ്ങൾ ഈസാനയാണ് യേശുവിനെയാണ് അത് കണ്ടുനിന്ന മറ്റവര് പറഞ്ഞു അത് അതെല്ലാ അത് വേറെ ആളാണ് അവർ തന്നെ രണ്ടായി അഭിപ്രായ വ്യത്യാസമായി നോക്കിയേ സഹോദരങ്ങളെ ഇത്തരം ആഘോഷങ്ങളിൽ സ്റ്റാറും കെട്ടിത്തൂക്കി ഞാൻ ഞാൻ ക്രൈസ്തവരായ സഹോദരങ്ങളോട് പരിപൂർണമായ ബഹുമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ എൻ്റെ മുസ്ലിമീങ്ങളായ സഹോദരങ്ങളോട് നമ്മൾ പറയുകയാണ് അവർ വിശന്നാൽ നമ്മളവർക്ക് ഭക്ഷണം കൊടുക്കണം അവർ രോഗിയായാൽ സന്ദർശിക്കണം അവരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വിവസ്ത്രരായാൽ അവർക്ക് വസ്ത്രം കൊടുക്കണം വീടില്ലെങ്കിൽ വീട് കൊടുക്കണം അങ്ങനെ തന്നെയാണ് വിശുദ്ധ ഇസ്ലാം പക്ഷേ അവരുടെ ആചാരങ്ങളിൽ ഒന്നുപോലും പങ്കെടുക്കാൻ നമ്മൾ തയ്യാറാവരുത് സാന്തക്ലോസ് കത്തിക്കുകയോ അത് കെട്ടിത്തൂക്കുകയോ അതിന്റെ വേഷമണിയുകയോ നമ്മുടെ മക്കളെ വേഷം അണിയിപ്പിക്കുകയോ ചെയ്യരുത് വിശുദ്ധമായ കുർആാൻ ശക്തമായ ഭാഷയിൽ അവർ നിഷേധികൾ എന്ന് പറഞ്ഞ കാര്യമാണ് ഞാൻ നല്ല നല്ല തുറന്ന് മനസ്സോടുകൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ് നമ്മുടെ ചെറുപ്പക്കാരെ നമ്മുടെ യുവാക്കളെ മുതിർന്ന ആളുകൾ മാറ്റി നിർത്തി അത്തരം ആഘോഷ പരിപാടികൾ എന്തിന്റെ പേരിലാണെങ്കിലും നമ്മൾ അതിന്റെ കൂട്ടുകൂടരുത് മാറി നിൽക്കുക തന്നെ വേണം എന്തുകൊണ്ട് അള്ളാഹുവിന്റെ മകനാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു അങ്ങനെ പറയുന്നവരെ ഈ ആകാശമണ്ഡലങ്ങൾക്ക് അള്ളാഹു ഉറപ്പിക്കും രൂപത്തിൽ അത്രമേൽ ഭയാനകമായിട്ട് തോന്നി അവൻ അവൻ ആരുടെയും ആരുടെയും മകനുമല്ല പിതാവുമല്ല ഇത്രയും ശക്തമായ ഒരു സൂറത്ത് നമ്മുടെ ും സൂറത്തു മറിയത്തിലും വിശാലമായിട്ട് അള്ളാഹു സൂറത്തു മറിയുമെന്നൊരു അധ്യായം തന്നെ കൊണ്ടുവന്നു പരിശുദ്ധയാണ് മറിയം പരിശുദ്ധരാണ് ആ മറിയം ബി വർ അള്ളാഹോ അത്തരം പരിശുദ്ധമായൊരു മതം നമ്മുടെ മുന്നിലുള്ളപ്പോൾ എന്തിന്റെ പേരിലാണ് നമ്മൾ ഈ മതത്തെ നമ്മൾ ചെറുതാക്കിയിട്ട് മറ്റുള്ളവരുടെ കൂടെ കൂടുന്ന ഓണാഘോഷങ്ങളിലും ആഘോഷങ്ങളിലും ഇത് ഓരോ ആഘോഷങ്ങളുടെ സമയം പള്ളിയിൽ മുഴങ്ങാറുണ്ടെങ്കിലും നമ്മുടെ മഹല്ലുകളിൽ അത് അനുവർത്തിക്കുന്നില്ല എന്നുള്ളത് അപകടകരം തന്നെയാണ് അത് മഹല് ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളും നമ്മുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഇവിടെയുള്ള പി ടി എക്കാരും നമ്മുടെ മഹൽ നേതൃത്വം നൽകുന്ന ഉത്തരം പറയേണ്ട കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ മുമ്പിൽ അത്രമേൽ ഗുരുതരമായ പറയുന്ന വിഷയത്തിലോട്ട് നമ്മൾ എത്തി കാരണം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഒരു വിഭാഗത്തിന്റെ കൂടെ കൂടാൻ പാടില്ല എന്നല്ലേ ഖുർആൻ അവസാനം പറയുന്നു ഒമാക്കത്തലൂഹുദീന ഉറപ്പായിട്ടും ഈ സാനബിയെ അവർ കൊന്നിട്ടില്ല പിന്നെ എന്ത് ചെയ്തു വിഷയം പിന്നെ എന്ത് അല്ലാഹു ഉയർത്തി അള്ളാഹു പ്രതാപശാലിയായ റബ്ബാണ് നമ്മുടേത് ഹക്കീമാ തന്ത്രജ്ഞനായ റബ്ബാണ് നമ്മുടെ റബ്ബെന്ന് കുറ തഫ്സീറുകൾ പരിശോധിക്കാം ഇതിന്റെ വിശാലമായ കാര്യങ്ങൾ അതിനകത്ത് കാണാം ഞാൻ അള്ളാഹു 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 നമ്മളെ നിങ്ങൾ പോയിട്ടുണ്ടോ പോയിട്ടുണ്ട് തരട്ടെ തരട്ടെ മദീനയിൽ ഏറ്റുകൊണ്ടുപോകുന്നില്ലാഹുട്ടെ പോവാത്തു പറയുന്ന തരട്ടെല്ലോതിലൂടെ നമ്മൾ കയറും ഹബീബായ മുഹമ്മദ് മുസ്തഫ അതിൽ ഒന്നാമത്തെ ദ്വാരത്തിന്റെ ഉള്ളിൽ ആയിഷാ ബീവിയുടെ വീടാണ് രണ്ടാമത്തെ ദ്വാരത്തിൽ ഒരാളെ അടക്കാൻ വേണ്ടി ഒഴിച്ചിട്ടിരിക്കുകയാണ് മൂന്നാമതൊരു വലിയ ദ്വാരമുണ്ട് നിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെയാണ് മുഹമ്മദ്

പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ ഹദീസ് കേട്ടോ വല്ലദീ നഫ്സി എന്റെ ആത്മാവ് ഏതൊരു അള്ളാഹുവിന്റെ കയ്യിലാണോ അള്ള തന്നെയാണ് സത്യം മറിയം മറിയമിന്റെ പുത്രൻ ാശമണ്ഡലങ്ങളിൽ നിന്ന് ഇറങ്ങി വരിക തന്നെ ചെയ്യും മുന്നിൽ വിളിക്കും യാ മുഹമ്മദ് മുഹമ്മദേ ആ സമയത്ത് മുത്തരങ്ങൾ പറയുന്നു ഞാൻ എന്റെ ഈസാ നബിക്ക് മറുപടി കൊടുക്കുമെന്ന് ഇതുവരെ തന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാവ പരിശുദ്ധ മുഹമ്മദ് യുടെ ചിറകിലാണെന്നും പള്ളിയുടെ വെള്ള മിനാരത്തിന്റെ മേലാണ് ഈസാനബി ഇറങ്ങി വരുന്നതെന്നും ഇന്ന് ഡെമസ്കസിൽ പോയാൽ കാണാം മിനാരങ്ങളെല്ലാം വെള്ള വെള്ളപൂശിയിരിക്കുന്നു ആ ഈസാനബി ഇറങ്ങി വരാനുള്ള കോവണിപ്പടിയും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു വർത്തമാന കാലഘട്ടത്തിലെല്ലാം ആയിരത്തി നാന്നൂറ് കൊല്ലങ്ങൾക്കും മുമ്പ് ഹബീബായ തങ്ങൾ പറഞ്ഞത് ഇതിനു ക്രിയേറ്റബിൾ ആയിട്ട് ഈ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ എങ്ങനെയാ സഹോദരങ്ങളെ ഒരു ശതമാനം പോലും ക്രിസ്മസിന്റെ അഹലുകാരായി യേശുവിന്റെ ജന്മം എന്ന് പറഞ്ഞ് ക്രിസ്മസ് ഇരുപത്തിയഞ്ച് കൊണ്ടാടുമ്പോൾ അതിന്റെ സ്റ്റാർ കെട്ടിത്തൂക്കാനും അതിന്റെ ശാന്തക്ലോസിന്റെ കൂടെ പാട്ടുപാടാ പോവാനും നീ പോയില്ലെങ്കിലും എന്റെ മകനെ പറഞ്ഞു വിടാൻ ഏത് ഇസ്ലാം അനുവദിക്കുന്നതെന്ന് പറയും മനസ്സിലാവുന്നില്ല അതുകൊണ്ട് സമൂഹമേ ഏത് കുടുംബത്തിൽ നിന്ന് ഏതാള് പോയോ ഉറപ്പായിട്ടും സമാധാനം പറയേണ്ടി വരും നിങ്ങൾ നിലകൊള്ളുന്ന പ്രസ്ഥാനമേതോ സംവിധാനമേതോ നിങ്ങൾ നിലകൊള്ളുന്ന കുടുംബമേതോ ആ കുടുംബത്തെക്കാളും പ്രസ്ഥാനത്തെക്കാളും എല്ലാ ബന്ധങ്ങളെക്കാളും നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ ദീനാണ് അതിൽ വെള്ളം കലർത്തരുത് അതിൽ ഉപ്പ് കലർത്തരുത് ിൽ നിങ്ങൾ ഒരു കളങ്കവും സൃഷ്ടിക്കരുത് ഇതിനെന്താണോ പറഞ്ഞത് അതനുസരിച്ച് ജീവിക്കാൻ ഞാനും നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ കാത്തിരിക്കുന്ന ഒരു മരണമുണ്ട് ഒരു നല്ല മരണം മരണം ആ അലങ്കോലമാക്കി മോശമാക്കി അപകടകരമായ മരണമാക്കി കൊണ്ടു ചെല്ലുന്നെ അതുകൊണ്ട് ഓർക്കേണ്ടതെപ്പോഴും അള്ളാഹുവിനെയാണ് ഈസാ നബി എന്നും പ്രവാചകനാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അമ്പിയ മുർസലിങ്ങൾ കഴിഞ്ഞുപോയി ആദൻ നബി അടക്കം തുടങ്ങി അവസാന പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ ഈസാ നബി ഇറങ്ങി വന്നിട്ട് ബൈബിൾ അനുസരിച്ചല്ല ജീവിക്കുന്നത് അവിടെയാണ് വ്യത്യാസം പരിശുദ്ധമായ റസൂലുള്ള കൊണ്ടുവന്ന ഖുർആന്റെ ആ ആ അനുസരിച്ച ഈസാ നബി വസ്സലാം ഖുർആന്റെ ഹക്കു പ്രകാരം ഇവിടെ ജനങ്ങളോട് കൽപ്പിക്കുമെന്നും നാൽപ്പത് കൊല്ലം ഈ ദുനിയാവിൽ ജീവിക്കുമെന്നും മഹദി ഇമാമിന്റെ തൊട്ട് പിന്നാലെ ഈസാ നിസ്കരിക്കുമെന്നും മഹദി ഇമാമിനോടൊപ്പം പോയി ദജ്ജാലിനെ കൊല്ലുമെന്നും സംസ്ഥാത്തിനായി ലോകത്ത് അടക്കിവാഴുന്ന രാജാവായി വാഴുമെന്നും നാൽപ്പത് വർഷത്തിന് ശേഷം വഫാത്താകുമ്പോൾ മദീനയുടെ മസ്ജിജു നബവിയുടെ ഹബീബായ തങ്ങളെ അടക്കപ്പെടുമെന്നും പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു അള്ളാഹു നമുക്ക് നമുക്ക് ഈമാൻ ഈമാൻ െ അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് സഹോദരങ്ങളെ പരിശുദ്ധ ഇസ്ലാമിന്റെ കളങ്കം തെറ്റിച്ചു കളയാതെ ജീവിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും അള്ളാഹു നൽകട്ടെ എന്ന് മാത്രം ചെയ്തു